ദുഹാനുഷ്കാരം നഷ്ടപ്പെടുത്തല്ലേ പരിശുദ്ധി അലിവസം പറയുമായിരുന്നു സുഭനിഷ്കാരം ജമാഴത്തായി ദുഷ്കരിക്കുകയും അവിടെ തന്നെ ഇരിക്കുകയും ദിക്റോ ഉർ ആനോതോ ഒരു പള്ളിയിൽ തന്നെ ഇരിക്കുകയും സൂര്യൻ ഉദിക്കുന്നവരെ കാത്തിരുന്നു എന്നിട്ട് സൂര്യൻ സൂര്യനുദിച്ച് ഒരു കുന്തത്തിന്റെ മുഴത്തോളം അങ്ങ് ഉയർന്നാൽ എന്ന് പറഞ്ഞ ഒരു ഉദ്ദേശം ആഫ്റ്റർ സൺറൈസ് അത്രയും ഇരുപതിനേറ്റ് ഉദയം കഴിഞ്ഞ് കഴിഞ്ഞു കടന്നാൽ രണ്ട് രണ്ട് റഖാറ്റുകളായി ലുഹാജ നിങ്ങൾ നിഷ്കരിച്ചാൽ നിങ്ങൾ പരിപൂർണമായ അമ്ര ചെയ്ത കൂലി നിങ്ങൾക്കള്ളാഹു നൽകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി റസൂലുള്ളാഹു അലൈ വസ്ലം അമ്രന്റെ കൂലി ഖലീലി അലൈഹി വസല്ലം എൻ്റെ പരിശുദ്ധ കൂട്ടുകാരൻ മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലം മൂന്ന് കാര്യം ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞു വന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു സിയാമ മിൻ കുല്ലി വന്നിൻ എല്ലാ അറബ് മാസത്തെയും പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ നോമ്പ് നോൽക്കണമെന്നും ാറ്റ് മുടങ്ങാതെ വിസ്കരിക്കണമെന്നും ഉറങ്ങാൻ പോകുന്നതിന്റെ മുമ്പേ വിശാസ്കാരം കഴിഞ്ഞ് വിതൃകൂട വിസ്കരിക്കണമെന്നും എന്നോടെന്റെ പരിശുദ്ധ കൂട്ടുകാരൻ ഉപദേശിച്ചുവെന്ന് മഹാനായ സിദ്ധമായ ഹരിഹാണ് കൈകളിലൊക്കെ വേദന ഇല്ലാത്തവരില്ലോ ഇന്നത്തെ കാലത്ത് ഊരവേദന കൈവേദന മുട്ടുകാൽ വേദന എന്തൊക്കെ വേദനകളാണ് ഇതൊക്കെ മരുന്ന് വേണ്ടേ ഗുഹാനുഷ്കാരം അതിന്റെ മരുന്നാണ് എത്ര പൈസ നമ്മൾ അതിഷ്ടം കുടിച്ചിട്ട് കളഞ്ഞതല്ലേ ഗുഹാനുഷ്കരിക്കാതെ നിങ്ങൾ ഓരോരുത്തരും നേരം പുലരുമ്പോ നിങ്ങളുടെ കൈകാലുകളുടെ കണിപ്പുകൾ ജോയിന്റുകൾ അതിനൊക്കെ പകരം കൊടുക്കണേ വിന് സ്വതക്ക് കൊടുക്കണേന്ന് റസൂലുള്ള എത്ര ജോയിന്റ് ഉണ്ടെന്നറിയാം നമ്മുടെ ശരീരത്തിലെ മൊത്തം നമ്മുടെ ബോൺസ് മാത്രമല്ല നമ്മുടെ നമ്മുടെ നെഴുവുകൾ നമ്മുടെ മറ്റു ശരീരത്തിന്റെ മസിലുകളൊക്കെ കൂടിയ ത്രീ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ജോയിന്റ്സ് മുന്നൂറ്റി അറുപത് ജോയിന്റുകൾ ഉണ്ടെന്നാണ് നമ്മളൊരു റുപ്പഴിലേക്ക് പോകുമ്പോൾ എത്ര നൂറുകണക്കിന് ജോയിന്റുകൾ ഇവിടെ മടങ്ങണം ഒരു റുപ്പുഴ് ചെയ്യാൻ ഊര വളയാൻ ഊരവേദന വരുമ്പോഴേ ഉമ്മിനെ റുപ്പഴൊന്നും വേദന ഇല്ലാതെ ചെയ്തതിന് സുഖം മനസ്സിലാവുള്ളൂ സുജൂതിലേക്ക് പോകുമ്പോ കാലിന് മുട്ടുവേദന ഇല്ല നമ്മുടെ സുജൂത് കോഴി കൊത്തണ പോലെ എഴുന്നേറ്റ് ഓടയാണ് സുജൂത് കഴിഞ്ഞിട്ട് എന്താണ് ആ സുജൂത് ലാഹുവിന്റെ മുമ്പിൽ ഇതിനെ അടുക്കാൻ പറ്റിയ വേറെ ഒരു വഴിയില്ലെന്ന് അതൊക്കെ കൈയും കാലും ഊരയും പെരടിയും കൈമുട്ടുകളൊക്കെ മടങ്ങണ്ടേ ും നിങ്ങൾ ഓരോരുത്തരും നേരം പുലർന്നാൽ നിങ്ങളുടെ കൈകാലുകളിൽ ഒന്നാമച്ച മുന്നൂറ്റി അറുപത് ജോയിന്റുകൾക്ക് മുന്നൂറ്റി അറുപത് രൂപയെങ്കിലും മിനിമം നിങ്ങൾ സ്വതക്ക കൊടുക്കണം ഒരു ദിവസം പൊന്നാര നബി അതിന് മാത്രം പൈസ നിങ്ങൾ കയ്യിലില്ലല്ലോ മുന്നൂറ്റി അറുപത് സ്വതക്കെല്ലുഹത്തിയാണ് മുന്നൂറ്ററുപതെങ്കിലും ചൊല്ലിത്തീതത്തിൻ സ്വതപ എല്ലാ സ്വതക്കയാണ് പൈസ ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റിയത് പൈസ ഉള്ളവർക്കും പറ്റിയത് സ്വതക്കയാണ് പറഞ്ഞു എല്ലാ സ്വതക്കയാണ് എന്ന് മുന്നൂറ്ററുപത് തവണ നിങ്ങൾ ചൊല്ലിയേക്കണം സ്വതപ്പ എല്ലാ അള്ളാഹു സ്വതക്കയാണ് നന്മ ചെയ്യാൻ പറയുന്നത് സ്വതക്കയാണ് അങ്ങനെ ഒന്ന് മുന്നൂറ്ററുപത് കൊടുക്കും ഒരു തിന്മ ചെയ്യരുത് എന്ന് പറയുന്നത് സ്വതക്കയാണ് മുന്നൂറ്ററുപത് തവണ ചെയ്യുന്നത് ഒരു ദിവസം ഇതിനെല്ലാം പകരം നിങ്ങൾ ചെയ്യുന്ന സ്വതക്കക്ക് പകരം മതിയാവുന്ന ഒരു സംഗതിയുണ്ട് ുഹായുടെ രണ്ടര കാറ്റ് നിസ്കാരം ഈ മുന്നൂറ്റി അറുപത് കഴിപ്പുകൾക്കുള്ള സ്വതക്കക്ക് തുല്യമാണ് രണ്ടര കാത്ത് ഇതുവരെ നിസ്കരിക്കാം സൂര്യൻ ഉദിച്ചൊരു മിനിറ്റ് കഴിഞ്ഞ് ബുഹുർ പാങ്ക് കൊടുക്കുന്നതിന്റെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് വരെ എപ്പോഴെങ്കിലും എട്രക്കാർ കഴിയുന്നവര് എട്ടക്കാലത്ത് നിസ്കരിക്കാം നമ്മൾ പ്രശ്നം വരാനേക്ക് അടുക്കുന്നില്ല നമ്മുടെ വി കെ അബ്ദുൽ ഖാദർ മോലി പറഞ്ഞില്ലേ പറഞ്ഞേ ഇങ്ങനെയധികം വലിയ വലിയ വേളൊക്കെ നടന്നിട്ട് മാറ്റം കാണുന്നില്ലല്ലോ ആൾക്കാർ മഴയപ്പോലെ എന്നല്ലാതെ നമ്മൾ ഈ മാറ്റം കാണുന്നില്ലല്ലോ വലിയൊരു വിഷയമാണ് എന്റെ കാരണം എന്നറിയോ നമ്മൾ മനസ്സുകൊണ്ട് അള്ളാഹുലേക്ക് അടുത്തിട്ടില്ല നമ്മളങ്ങനെ പാടിപ്പോണുണ്ട് സ്ഥാത് പാടുന്നുണ്ട് നമ്മളെ തലാട്ടണുണ്ട് ഇതല്ലാതെ മനസ്സിലേക്ക് കിടന്നിട്ടില്ല വിഷയം അള്ളാഹുലേക്ക് അടുത്തിട്ടില്ല ഉടച്ചവനിലേക്ക് മനസ്സ് കൊടുത്തിട്ടില്ലാഹു നമ്മുടെ കൂടെ അരികത്ത് ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ കാരുണ്യവാൻ ാഹു കൂടല്ലേ മുന്നൂറ്റി അറുപത് ജോയിന്റുകൾ ശരീരത്തിന്റെ ജോയിന്റുകൾ അവിടെ വേദനയില്ലാതെ നിന്നെ വർഷങ്ങളോളം കൊണ്ടു നടന്നിട്ടുണ്ട് ഒരു നേരത്തെ വേദനയ്ക്ക് ഒരു ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് എടുക്കാൻ ആശുപത്രിയിൽ പോയതിന്റെ ചെലവ് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ അല്ലേ നിനക്ക് അറുപത് വയസ്സാകുന്നവരെ നിങ്ങൾക്ക് എഴുപത് വയസ്സാകുന്നവരെ ഒരു വേദന പോലും അറിയാതെ കൊണ്ടു നടന്നാഹുവിന് എന്ത് കൊടുത്തു ഫീസ് എന്തൊരു അക്കാശ് ദുഃഖ